ഹലോ, അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി കേക്കുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് വൈകുന്നേരത്തെ ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കേക്ക്. മുട്ട ചേർത്തിട്ടില്ല, മുട്ടക്ക് പകരം നമ്മൾ തൈര് ചേർക്കാറുണ്ട്, ഇത് അതിൽ അതും ചേർത്തിട്ടില്ല. എണ്ണയില്ല, നെയ്യില്ല, ബട്ടറില്ല, ഇതൊന്നുമില്ല കേട്ടോ. നല്ല സ്പോഞ്ച് പോലത്തെ കേക്കാണ്. നമുക്ക് വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ശരിക്കും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. MALAI CAKE എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും മലായി നല്ലൊരു ക്രീമി ടേസ്റ്റുള്ള ഒരു നെയ്യോ ഇതൊന്നും ചേർക്കാണ്ട് തന്നെ. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവല്ലോ അല്ലേ എത്രത്തോളം സ്പോഞ്ചിയാണെന്ന്. ശരിക്കും സ്പോഞ്ചാണ് കേട്ടോ. നല്ല വായിൽ വെക്കുമ്പോൾ ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് പഞ്ഞിയൊക്കെ പോകുന്നത് പോലെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ചെറു ചുമ്മാ ഒരു കഷ്ണം പൊട്ടിച്ച് വായിലിട്ട് നോക്കി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്ന ഒരു ടേസ്റ്റാണ്. അത്രക്ക് സ്പോഞ്ചിയാണ്, പിന്നെ നല്ലൊരു ക്രീമി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വലിച്ചു നീട്ടുന്നില്ല, എന്തായാലും നമുക്ക് ഈ ഒരു കേക്കിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു ലൈക്കും കമൻറ്റും കൂടെ തന്നേക്കണേ. അപ്പോൾ നമുക്കിത് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു നെയ്യ്, ബട്ടർ, വെണ്ണ ഒന്ന് സോറി ഓയിലൊന്നും ചേർക്കുന്നില്ല എന്ന്. അപ്പോൾ അതിന് പകരം ഞാനിത് ചേർക്കുന്നത് നമ്മുടെ പാൽപ്പാടയാണ് കേട്ടോ. മലായി നമ്മൾ പാല് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മേലെ വരുന്ന പാട നമ്മളെടുത്തിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ടല്ലേ, നെയ്യോ ബട്ടറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ സൂക്ഷിച്ച് വെച്ച പാൽപ്പാടയാണ് കേട്ടോ അത്. കുറേ നാളായിട്ട് സൂക്ഷിച്ച് വെക്കുന്നില്ല, അതൊന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചതാണ്. അതായത് തണുപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോയി കിട്ടണം കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നമുക്ക് ഒരു ജാറിനകത്തോട്ടേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്തിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാവേ. പിന്നീട് ഒരു ആറ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്ന് ഞാൻ എണ്ണയൊക്കെ തേച്ച് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ പഞ്ചസാര പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ മലായിയും തണുപ്പൊക്കെ നന്നായി, നമ്മുടെ പാൽപ്പാടയും തണുപ്പൊക്കെ നന്നായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്കിനി ഇത് രണ്ടും കൂടി മിക്സീൻ്റെ ജാറിലിട്ട് നന്നായി മിക്സാക്കി എടുക്കണം. അപ്പം ഞാനിത് അളന്നിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് കുറച്ചെടുത്തിട്ട് പാത്രത്തിലാക്കി വെച്ചതായിരുന്നു തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതേ ഒരു അരക്കപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പം അരക്കപ്പ് പാൽപ്പാട അളന്നെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഈ പാൽപ്പാട നമുക്ക് നമ്മ നന്നായിട്ടൊന്ന് ഒരു ക്രീം പരുവത്തിലാക്കി എടുക്കണമല്ലോ, ഇതിപ്പം പാടയല്ലേ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം പാലൊഴിച്ച് കൊടുത്തിട്ട് ആദ്യം നന്നായിട്ടൊന്ന് നമുക്ക് കറക്കി എടുത്തിട്ട് വരാം കേട്ടോ. ഒരു ക്രീമി ടെക്സ്ചറായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതേ നമ്മുടെ പാട നന്നായി അടിച്ചെടുത്തിട്ട് രണ്ട് സ്പൂൺ പാലും കൂടെ ചേർത്ത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടേക്കാണ് നമ്മുടെ നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചില്ലേ പഞ്ചസാര, അത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സിയിൽ ഇട്ട് കറക്കിയെടുക്കാം കേട്ടോ. വേറെ ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് പാല് ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണം നോക്കിയിട്ട് നമുക്ക് ബാറ്റർ റെഡിയാക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാവേ.
അപ്പോൾ ഇതേ നമ്മുടെ പാടയ്ക്ക് പാടയും പഞ്ചസാരയും ഒരു കാൽ കപ്പ് പാലും കൂടെ ചേർത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ മൈദയാണ് കേട്ടോ. ഇത് ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം. അപ്പോൾ എനിക്ക് എന്തായാലും മൈദയിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ മൈദ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്തോട്ടേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ഇത് ഇത് മൂന്നെണ്ണം കേട്ടോ. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ്, ഇത്രയും സാധനം മാത്രം മതി. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ബാറ്ററിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികളൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വേറെ തന്നെ ഇത് മൂന്നും ഇത് ചേർത്ത് അരി ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുത്തിട്ട് രണ്ടോ മൂന്നോ തവണയായിട്ട് നമുക്ക് ഈ പാൽപ്പാടേൻ്റെ മിക്സിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഞാൻ പിന്നെ എളുപ്പപ്പണിയാണ് എപ്പോഴും ചെയ്യാറ്. പക്ഷേ കേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ റിസ്ക് എടുക്കണം എന്നില്ല, നിങ്ങൾക്ക് വേറെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പും കൂടിയിട്ട് നന്നായി ആദ്യം ഒന്ന് അരിച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് തവണയായിട്ട് ഈ ബാറ്ററിനകത്തോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പം ഡയറക്റ്റായിട്ട് തന്നെ എല്ലാം കൂടി ഒരുമിച്ചാക്കിയെന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കുത്തി ഇളക്കി ഒന്നും മിക്സ് ചെയ്യാൻ പാടില്ല. എപ്പോഴും കേക്കിന് നമ്മളിങ്ങനെ മൈൽഡായിട്ട്, അതായത് സോഫ്റ്റായിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് എന്ന് ഇതിനെ പറയാം. ഒന്ന് റൗണ്ട് ചെയ്യുക, പിന്നെ ഒന്ന് കട്ട് ചെയ്യുക, അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിന് നമുക്ക് ഇനി പാല് ചേർത്ത് കൊടുക്കേണ്ടി വരും. സാധാരണ ഒരു കേക്ക് ബാറ്ററിൻ്റെ ഇത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നോക്കിപ്പോൾ കട്ടിയാണേ. അപ്പം നമുക്ക് ഇതിനകത്തോട്ടേക്ക് ഇനി കുറച്ച് കുറച്ചായിട്ട് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പാൽ ആദ്യം ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് നോക്കും. എന്നിട്ട് അത് പോരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ രണ്ട് ടേബിൾ സ്പൂണും കൂടെ പാല് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതേ മിക്സ് ചെയ്ത് നോക്കി. അപ്പോൾ ഇത് പോരെന്ന് തോന്നി. അപ്പോൾ ഇനി വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ പാല് നമുക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ റിബൺ കൺസിസ്റ്റൻസി എന്നൊക്കെ പറയും. ഒഴിക്കുമ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ റിബൺ പോലെ വീഴുന്ന കൺസിസ്റ്റൻസി ആവണം. അപ്പോൾ ആ പാകം വരെ നമ്മൾ പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും രണ്ട് നാല് ടേബിൾ സ്പൂൺ, അതായത് കാൽ കപ്പ് പാലാണ് ഇപ്പം ചേർത്ത് കൊടുത്തത്. കാൽ കപ്പ് പാല് നേരത്തെ നമ്മുടെ പാടയൊക്കെ അടിക്കുന്ന സമയത്തും ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മുടെ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ കണ്ടോ ഇങ്ങനെ മുറിഞ്ഞ് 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 ഇങ്ങനെ മടങ്ങി റിബൺ പോലെ വീഴണം. ഇതാണ് കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്തായാലും മലായി കേക്കിൽ ലൈറ്റ് ക്രീം കളർ കൊടുത്തേക്കാന്നൊരു തോന്നൽ കേട്ടോ. അപ്പം ഞാനൊരു ഇത്തിരി നമ്മുടെ യെല്ലോ കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളിത് ചേർക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ നേരത്തെ പാലൊക്കെ ചേർത്ത് മിക്സ് ചെയ്യൂലേ, അപ്പം തന്നെ, അതായത് ബാറ്ററൊക്കെ ഇട്ട് കട്ടിയാണെന്ന് തോന്നി പാലൊക്കെ ചേർത്തില്ലേ, ആ സമയത്ത് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി മിക്സായി കിട്ടാൻ. ഞാനിപ്പോൾ ഇത് വീണ്ടും മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് നേരം മിക്സ് ആക്കേണ്ടി വരും. അത്രയും നേരം നമുക്ക് മിക്സ് ആക്കാൻ പാടില്ല, കാരണം ഒരുപാട് ഓവർ മിക്സിങ് നല്ലതല്ല. അപ്പം ഞാനിപ്പോൾ പെട്ടെന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും നന്നായിട്ടായോ എന്ന് പോലും ശ്രദ്ധിക്കാതെ തന്നെ ഞാൻ ബാറ്റർ ഇതാക്കുവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം അങ്ങനെ ആക്കാൻ പാടില്ല. അപ്പം സാധാരണ ഞാൻ കളർ ചേർക്കാറില്ല കേട്ടോ. എനിക്ക് വീട്ടിലേക്ക് ഉണ്ടാക്കുന്നതിന് അങ്ങനെ കളർ ചേർക്കുന്ന വലിയ ഇഷ്ടമൊന്നുമില്ല.
കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രം വീഡിയോയിൽ ഇത്തിരി കളർ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇപ്പം കൊടുത്ത് കളർ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ കളറും കൂടെ ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് മേലെ ഭാഗത്ത് അടിഭാഗത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാഞ്ഞിട്ടാണ്. അടിഭാഗമൊന്നും ശരിക്കും സത്യം പറഞ്ഞാൽ മിക്സ് ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കേക്കിൻ്റെ ഉള്ളിലും ഇടയ്ക്ക് ഓരോരോ സ്ഥലങ്ങളിൽ വെള്ള ഭാഗം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നന്നായി മിക്സ് ചെയ്യാത്തതുകൊണ്ടാണ്. കാരണം അതുകൊണ്ട് നിങ്ങൾ ആദ്യമേ മിക്സ് ചെയ്യണം. കളർ ചേർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാറ്റർ മൈദയൊക്കെ ചേർത്ത് ജസ്റ്റ് ബാറ്റർ ഒന്ന് മിക്സ് ആയപ്പോൾ തന്നെ പാലൊക്കെ ചേർക്കുന്ന സമയത്ത് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഓവർ മിക്സിങ് ചെയ്യേണ്ടെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോഴും ചില സ്ഥലങ്ങളിൽ കളറില്ലാണ്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കളറ് നന്നായി ചേർക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ബാറ്ററൊക്കെ ഞാൻ ഇതിനകത്തോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മൂന്നാല് തവണ ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി കൊടുക്കുക. പിന്നെ ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, ഇത് ഇങ്ങനെയാണ് ഞാൻ കേക്ക് ബേക്ക് ചെയ്യുന്നത്. അടിയിൽ പൂഴി മണ്ണാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നു കേട്ടോ, ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ട്. എന്നിട്ടൊരു റിങ് വെച്ച് കൊടുക്കും. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെയാണ് ഈ ബാറ്റർ വെച്ച് കൊടുക്കുന്നത്. ഇനി അതൊന്നും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് റിങ് മാത്രം ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് അതിൻ്റെ മേലെ അങ്ങ് വെച്ച് കൊടുക്കുക. ഏറ്റവും ചെറിയ തീയിൽ ഞാനിപ്പോൾ ഒരു മുപ്പത് മിനിറ്റാണ് കേട്ടോ ബേക്ക് ചെയ്തിരിക്കുന്നത്. നോക്കാം, അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ മുട്ട ചേർത്തിട്ടില്ല, തൈര് ചേർത്തിട്ടില്ല, ഒന്നും ചേർക്കാണ്ട് തന്നെ നോക്കുക, അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ ഇത് നിങ്ങൾ കഴിച്ച് നോക്കിയാൽ തന്നെ അറിയുള്ളൂ, അത്രയും സ്പോഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നടുക്ക് വശത്ത് നന്നായിട്ട് കുത്തി നോക്കുക, രണ്ട് മൂന്ന് സ്ഥലത്ത്. ഏറ്റവും ലാസ്റ്റ് വേവുന്നത് നടുക്ക് വശം ആയതുകൊണ്ട് എപ്പോഴും നമ്മൾ കേക്ക് കുത്തി നോക്കുന്നത് നടുക്കായിരിക്കണം കേട്ടോ. പിന്നെ വെന്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ, അതായത് സ്റ്റിക്കിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ സ്റ്റൗവിൽ നിന്ന് മാറ്റിയെടുക്കണം. പിന്നെ ഇല്ലെങ്കിൽ കേക്ക് ഹാർഡായി പോകും കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം വേണം ഇത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നന്നായിട്ട് തന്നെ പൊങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടോ, ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് ഒന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് മുറിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിത് നമ്മുടെ കേക്ക് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ആറിക്കഴിയുമ്പോൾ തന്നെ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുന്നത് നല്ലതായിരിക്കും, കാരണം ചൂട് ട്രേയിൽ വെക്കുന്നതിനേക്കാളും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടോ, നല്ല സ്പോഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും കട്ട് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഞാൻ ആദ്യം തന്നെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.